ഹായ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എനിക്ക് സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. അതായത് ഇന്നലെ വൈകുന്നേരം ഉണ്ടായൊരു കാര്യമാണ്, ഹോസ്പിറ്റലിൽ ഉണ്ടായൊരു കാര്യം. ഇന്നലെ വൈകുന്നേരം എൻ്റെ ബേബി ഒരു മുത്തെടുത്ത് മൂക്കിനകത്തിട്ടു. അപ്പോൾ വൈകുന്നേര സമയമായിരുന്നു കേട്ടോ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ OP time ഇല്ല. നമ്മൾ വേഗം കാഷ്വാലിറ്റിയിൽ, kottayam ESI ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലേക്ക് വേഗം കൊണ്ടുപോയപ്പോഴത്തേക്കും നമ്മൾ ഓടിച്ചെന്ന് കൊണ്ടുപോയി. കാഷ്വാലിറ്റി ഡോക്ടേഴ്സ് 3 ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഞ്ഞിങ്ങനെ മൂക്കിനകത്ത് മുത്തെടുത്തിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തൊരു റൂമുണ്ട്, അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ അങ്ങോട്ട് വരും, ഇരുത്തി നോക്കാനോ അല്ലെങ്കിൽ കിടത്തി ഇങ്ങനെ ചെക്ക് ചെയ്യാനോ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അപ്പുറത്തെ റൂമിലേക്ക് പോയിരുന്നു. ഒരു 10 മിനിറ്റ്സ് ആയിട്ടും ഇവരാരും വരുന്നില്ല. ഓക്കെ, ഞാൻ വീണ്ടും കാഷ്വാലിറ്റി ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ കുറേ നേരമായിട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങി, ആരും വന്നില്ല, ആരും ഇതുവരെ നോക്കിയിട്ടില്ല. കാരണം മുത്തത് ഇവിടം വരെ കയറിയിട്ടുണ്ട്. നമുക്ക് ഈ കയറിയിരിക്കുന്നതിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കാണാമെന്നല്ലാതെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം അവിടെ എന്ന് വെച്ചാൽ ഒരു വഴുവഴുക്കൽ പോലെയുള്ള ഒരു സ്ഥലമാണല്ലോ, അകത്തേക്ക് കയറി പോകാനും ചാൻസ് ഉണ്ട്. കാര്യം കുഞ്ഞു കൊച്ചാണ്, ഒന്നും അറിയത്തില്ല. അപ്പം അത് ചിലപ്പം പിടിച്ച് ഇതാക്കുന്ന ഇടയിൽ എന്തെങ്കിലും രീതിയിൽ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പം നമ്മളിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നിങ്ങളോട് അവിടെ പോയി ഇരിക്കാനല്ലേ പറഞ്ഞു, ഞങ്ങൾ വന്നോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും അർജൻറ്റായിട്ടുള്ള ഒരു എമർജൻസി ആയിട്ടുള്ളൊരു കാര്യം കൊണ്ട് വന്നിട്ട് ഇത് നോക്കിയില്ലെങ്കിൽ എങ്ങനെയാണ്, ഇത് അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കുമെങ്കിലും ചെയ്യണമല്ലോ. അവർ നോക്കിയില്ല. അപ്പോൾ പറഞ്ഞു ഇവിടെ വേറെ പേഷ്യൻസ് ഉണ്ട്, ഞങ്ങൾക്ക് അവരെ നോക്കണമെന്ന് പറഞ്ഞു. അവരുടെ അടുത്ത് സീറ്റിൽ വേറെ പേഷ്യൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ പനിയും ചുമയുമായിട്ട് വരുന്നതല്ലേ, അറ്റ്ലീസ്റ്റ് ഇതൊന്ന് നോക്കിയത് അത്രയും എമർജൻസി കാര്യമല്ലെന്ന് നോക്കാൻ പറഞ്ഞിട്ട് അവർ നോക്കിയില്ല. അവിടെ ഒരു മെയിൽ ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു സ്പെക്സൊക്കെ വെച്ചിട്ട്. അയാളാണ് തിരിച്ചിങ്ങോട്ട് ഷൗട്ട് ചെയ്യുന്നതൊക്കെ. ഞാൻ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും കുഞ്ഞിന് വേഗം ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ മതി, കാരണം അപ്പം തന്നെ ഓൾമോസ്റ്റ് 15 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയുമ്പം ഇയാൾ ദേഷ്യപ്പെട്ടിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. വേറെ ഒരു ലേഡി ഡോക്ടറുണ്ട്, അവരൊന്നും മിണ്ടുന്നില്ല, നോക്കുന്ന പോലും ഇല്ല. വേറൊരു മെയിൽ ഡോക്ടറുണ്ട്, അയാളും മാസ്ക് ഇട്ടിട്ടാണ്, പുള്ളിയൊന്നും മിണ്ടുന്നൊന്നുമില്ല. ഈ ഒരു കണ്ണാടി വെച്ചിട്ടുള്ള ഒരാൾ, എനിക്കൊന്നും മലയാളിയല്ല തമിഴാണെന്നാണ് തോന്നുന്നത് അയാളുടെ സംസാര രീതി കണ്ടിട്ട്. അപ്പോൾ അയാൾ ഭയങ്കര എന്നോട് ഇങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം അങ്ങനെ ആർഗ്യുമെൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്, കൊച്ചിനെ അപ്പോഴും നോക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ലേഡി ഡോക്ടർ അടുത്തുള്ള ആൾ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇരുന്നു. ഇരുന്ന് മൂക്ക് ഫസ്റ്റ് തന്നെ മൂക്ക് നോക്കുമെന്ന് വിചാരിച്ചിട്ട് അവർ നോക്കിയില്ല. കാഷ്വാലിറ്റിയുടെ ചീട്ട് പോയി എടുത്തുകൊണ്ട് വന്നിട്ടേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത്രയും നേരം അവിടെ നിന്നു, നോക്കിയില്ല. ഓക്കെ, എൻ്റെ കൂടെയുള്ള ആൾ പോയി കാഷ്വാലിറ്റിയിലെ ചീട്ട് എടുക്കാൻ പോയി. ചീട്ട് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ അവർ ആ ചീട്ട് വാങ്ങിച്ചില്ല. അവിടെ ടേബിളിലിരുന്ന, അവർ ടേബിളിലും ഈ സെയിം ചീട്ട് തന്നെ ഇരിപ്പുണ്ട്. ആ ടേബിളിൽ ഇരുന്ന ചീട്ട് എടുത്തിട്ട് അതിനകത്ത് ഈ മൂക്കിൽ മുത്തുപോയി എന്നുള്ള ആ ഒരു വിവരം മാത്രം എഴുതിയിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ നോക്കത്തില്ല, നേരെ മെഡിക്കൽ കോളേജിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങളവിടെ ഓൾമോസ്റ്റ് 20 മിനിറ്റ്സോളം നിന്നു. ഒന്ന് മൂക്ക് ഒരു കുഞ്ഞു കൊച്ചിനെ കൊണ്ട് പോയതാണ്. ആ ഒരു മൂക്കിൽ എങ്ങനെയാണ് അവസ്ഥ, എന്താണെന്ന് പോലും അവർ ചെക്ക് ചെയ്യാൻ പോലും നോക്കിയിട്ടില്ല. ഒന്നും അത്രയും നേരം പോയിട്ട് അത്രയും എമർജൻസി ആയി പോയിട്ട് മൂക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് പരിശോധിച്ച് പോലും ഇല്ലയെന്ന് മാത്രം നമ്മളവിടെ മാറി നിൽക്കുമായിരുന്നു. കരഞ്ഞ് പറഞ്ഞിട്ടും അവർ ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അപ്പം ഇതിനു മുന്നേയും ESI ഹോസ്പിറ്റലിൽ ഇതേ അവസ്ഥ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, വേറെ പലർക്കും. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് ഷൗട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇത് റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഇതിനു മുന്നേ എന്താ ഭയങ്കരമായിട്ട് ഛർദിലും കാര്യങ്ങളൊക്കെ കൂടിപ്പോയി ചെല്ലുമ്പോഴുള്ള അവസ്ഥയൊക്കെയാണ് കേട്ടോ അത്. പക്ഷേ ഫസ്റ്റ് ടൈമാണിങ്ങനെ മൂക്കിൽ മുത്തിട്ടിട്ട് അപ്പോഴൊക്കെയെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ട ഒരു ടൈമാണല്ലേ. അപ്പോൾ അതിന് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ പെട്ടെന്നുള്ള ആക്ഷനായിരുന്നു. അവരൊന്നും പറഞ്ഞില്ല, കാര്യം പറഞ്ഞതേ ഉള്ളൂ. കുഞ്ഞിനെ വേഗം അമ്മയെ കയറ്റി അകത്ത് കയറ്റി ഇതെടുത്തു, എന്നിട്ടായിരുന്നു ബാക്കി സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പം ഇത്രയും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും അത് ഇവിടുത്തെ ESI ഹോസ്പിറ്റലായിരിക്കും. എൻ്റെ പല തവണത്തെയുള്ള എക്സ്പീരിയൻസായി ഇത്. ഇന്നലത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും എമർജൻസി ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ പോലും അവരൊന്നും നോക്കുന്ന പോലുമില്ല, ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ലെന്നുള്ളതാണ് കുഞ്ഞിനെ. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയാണിത്. ഞാൻ പറഞ്ഞല്ലോ, പല തവണയായി ഒരുപാട് പേർക്കും ഇത് ഈ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ അവിടെ നിന്ന് ബഹളം വയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ESI ഹോസ്പിറ്റലിൽ പോകാറില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ടി വരുന്നത് ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉള്ള ഇവരുടെ രീതികൾ കൊണ്ടാണ് അല്ലേ. അപ്പോൾ ഇത് എങ്കിൽ ഈ സമയത്തെന്ന് വെച്ചാൽ നമുക്ക് തൊട്ടടുത്തുള്ള ESI ഹോസ്പിറ്റലാണ്, പെട്ടെന്ന് ഓടി അങ്ങോട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെയാണ്. എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ ഈ ESI ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യാനേ പറ്റത്തില്ല. ഇത് പലതവണയായിട്ടുള്ള കാര്യമാണ്.